വരുന്ന ഒരു ദിനമുണ്ട്, അത് മഹ്ശറയാ. ആ മഹ്ശറയിലേക്ക് നീ എത്തിക്കഴിഞ്ഞാൽ നീ ഓരോ കാര്യങ്ങളും അള്ളാന്റെ മുമ്പിൽ ഇങ്ങനെ പ്രൊജക്ട് ചെയ്യണം. നിനക്ക് തന്ന സെക്കൻഡുകൾ എത്രയാ, നിനക്ക് തന്ന ദിവസങ്ങൾ എത്രയാ, ആ സമയം എന്തിന് ചെലവഴിച്ചു, ഇതിനെക്കുറിച്ച് നീ ന്യായീകരണം പറയാൻ നിൽക്കുമ്പോ ആ ദിനം നമ്മുടെ മുമ്പിൽ വരും കേട്ടോ. മഹ്ശറയിൽ വന്നിട്ട് പറയും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഏപ്രിൽ പത്തിനുണ്ടല്ലോ ഒൻപതര സമയത്ത് ഒൻപത് ഇരുപതിനും ഒൻപത് മണിക്കും അവനുണ്ടായിരുന്നത് നിന്റെ ഭവനത്തിലാ. എന്നാൽ മനുഷ്യരെ, അത് കഴിഞ്ഞിട്ടുള്ള ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് അതും റബ്ബിന്റെ മുമ്പിൽ പറയേണ്ടതല്ലേ? ആ സമയത്ത് ചില ആളുകളുടേത് ഈ ദിവസം പറയും അവർ കിടന്നുറങ്ങിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകളെ പറ്റി പറയും അവർ മൊബൈൽ നോക്കിയിട്ട് വേണ്ടാത്ത സൈറ്റിലേക്ക് കയറിപ്പോയിട്ടുണ്ട്, മറ്റുള്ളവരോട് സല്ലപിച്ചിട്ടുണ്ട്. നിന്റെ ജീവിതത്തിലെ ഓരോ സെക്കൻഡും നാളെ റബ്ബിന്റെ മുമ്പിൽ പറയേണ്ടതാ. അത് പറയാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല. റമദാനിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ആത്മീയ ചൈതന്യം എന്തിനാ മനുഷ്യരെ വെറുതെ കളഞ്ഞു കുടിക്കുന്നത്? എല്ലാം അല്ലാഹു തആല നമുക്ക് നൽകിയത് അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വന്നത് റബ്ബിൽ നിന്നാണ്, തിരിച്ചു പോവേണ്ടതും അവനിലേക്കാണ്. അതിനിടയിലെ വളരെ ചെറിയ ഒരു കാലമുണ്ടല്ലോ. ഈ സമയത്ത് നമുക്ക് ചെയ്യാനുള്ളത് നീ ഉറങ്ങുന്നതും നീ എണീക്കുന്നതും നീ ബാത്റൂമിൽ പോകുന്നതും എല്ലാം ഇബാദത്താണ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അതിനല്ലാതെ നമ്മെ പടച്ചിട്ടില്ല മനുഷ്യരെ. ഈ പരിപാടി കഴിഞ്ഞിട്ട് ബിരിയാണി വാങ്ങി നിങ്ങൾ പുറത്തേക്ക് നടക്കുമ്പോ നിങ്ങളുടെ കൽബിൽ വേണം അല്ലാഹ്, ഞാൻ ഈ നടത്തമുണ്ടല്ലോ ഇതൊരു നല്ല സദസ്സിലേക്ക് വന്നതാണ്, നീ തിരിച്ചു പോകുന്നത് നല്ല സദസ്സിൽ നിന്നാ. ഏത് സമയത്തും ഈ ഒരു ചിന്ത നിന്റെ കൽബിലേക്ക് വന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും കേട്ടോ. ഫഅലമൂ ഇന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബുൻ വലഹ്വുൻ. ഈ ദുനിയാവിലെ ഐഹികമായ ജീവിതമുണ്ടല്ലോ, അത് ലഇബുൻ, അത് കളിയാണ്, വലഹ്വുൻ, അത് തമാശയാണ്, വസീനത്തു, ആർഭാടമാണ്, വതഫാഖുറു ബൈനക്കും, പരസ്പരം പെരുമ നടിക്കലാണ്. ഏതിലൊക്കെയാ നമ്മൾ പെരുമ നടിക്കുന്നത്? ബിൽ അംവാൽ, നമ്മുടെ മുതലിൽ, വൽ ഔലാദ്, നമ്മുടെ മക്കളിൽ, നമ്മുടെ മക്കളിൽ നമ്മൾ വല്ലാതെ പെരുമ നടിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സമ്പത്തിൽ, അള്ളാഹു നൽകിയ മുതലില്ലേ, അള്ളാഹു നൽകിയ പണമില്ലേ, ഇതിലും നിങ്ങൾ വല്ലാതെ പെരുമ നടിക്കുകയാ. എന്തിനാ മനുഷ്യരെ ഇതൊക്കെ അള്ളാഹു പറഞ്ഞതെന്നറിയുമോ? ഇതൊക്കെ തന്നത് റബ്ബാണ്. ഈ തന്ന റബ്ബ് തിരിച്ചെടുക്കുന്ന സമയമാണ് നിനക്ക് മരണസമയമെന്ന് പറയുന്നത്. അതാണല്ലോ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത്, ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം. നമ്മുടെ മുമ്പിൽ ഇങ്ങനെ മരിക്കാൻ കിടക്കുന്ന ഒരു മനുഷ്യനെ കാണുമ്പോ അള്ള പറയാ പരിശുദ്ധ ഖുർആനില്, മനുഷ്യ, ജീവൻ തൊണ്ടക്കുഴിയിലെത്തുമ്പോ എന്തുകൊണ്ടാ നിങ്ങൾക്ക് പിടിച്ചു വെക്കാൻ കഴിയാത്തത്? വഅൻതും ഹീനഇദിൻ തൻളുറൂൻ. നിങ്ങൾ ആ നേരത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. ഒരു മനുഷ്യനിങ്ങനെ സക്കറാത്തിൽ കിടക്കുന്നത് ആലോചിക്കണം. നമ്മള് നമ്മളതിന്റെ ചുറ്റുവട്ടത്ത് നിന്നിട്ട് യാസീൻ ഓതുന്നുണ്ട്, തഹ്ലീൽ ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് തള്ളവിരലിൽ, കാലിന്റെ തള്ളവിരലിൽ നിന്നിട്ട് അവന്റെ റൂഹിനെ പിടിക്കാൻ തുടങ്ങുമ്പോ ശരിക്ക് നമ്മൾ മുന്നിലിങ്ങനെ കാണുകയാ. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം. അവന്റെ റൂഹ് ഇങ്ങനെ തൊണ്ടക്കുഴിയെത്തി നിൽക്കുമ്പോ എന്താ മനുഷ്യ നിനക്ക് പിടിച്ചു വെക്കാൻ കഴിയാത്തത്? റബ്ബ് ചോദിക്കുകയാ, അള്ള നമ്മോട് ചോദിക്കുകയാണ്. ഒരു മനുഷ്യനിങ്ങനെ കിടക്കുമ്പോ കൊല്ലിക്ക് അവന്റെ കഴുത്തിലിങ്ങനെ പിടിച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? വഅൻതും ഹീനഇദിൻ തൻളുറൂൻ. നിങ്ങളിങ്ങനെ നോക്കി നിൽക്കില്ലേ? പിടിച്ചു വെക്കാൻ നിങ്ങൾക്ക് കഴിയില്ല കേട്ടോ. അതുകൊണ്ട് പെരുമ നടിക്കണ്ട. അൽഹാക്കുമുത്തകാസുർ. മനുഷ്യരൊക്കെ പെരുമ നടിച്ചു കൊണ്ടിരിക്കുകയാണ്. അവന്റെ പെരുമ നടിക്കല്, അവന്റെ അഹങ്കാരം എപ്പോഴാണ് അവസാനിക്കുന്നതെന്നറിയുമോ? ഹത്താ സുർതുമുൽ മഖാബിർ. അവനെ കബറിലേക്കങ്ങ് താത്തണം. കബറിലേക്ക് അങ്ങ് ഇറക്കി വെച്ചാൽ പിന്നെ അവനക്ക് അഹങ്കാരമില്ല, അവനക്ക് പെരുമ നടിക്കാനില്ല. എന്തെല്ലാം അവർ ഉപേക്ഷിച്ചു പോയി. കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ.